ഫഹദ് ഫാസിൽ നായകനായി എത്തിയ ആവേശം എന്ന സിനിമയിലൂടെ ശ്രദ്ധ നേടിയ ഗാനമാണ് കരിങ്കാളിയല്ലേ എന്ന ഗാനം. ഈ ഗാനം പരസ്യത്തിനായി ഉപയോഗിച്ചു എന്ന പേരിൽ നയൻതാരയ്ക്കെതിരെ പരാതി. ഈ പാട്ടിന്റെ നിർമ്മാതാക്കൾ തന്നെയാണ് നടി നയൻതാരയ്ക്കെതിരെ പരാതിയുമായി എത്തിയിരിക്കുന്നത്. നയൻതാരയുടെ പുതിയ സംരംഭമാണ് ഫെമി നയൻ സാനിറ്ററി നാപ്കിൻ. ഇതിന്റെ പരസ്യത്തിന് വേണ്ടി നയൻതാര കരിങ്കാളിയല്ലേ എന്ന ഗാനം ഉപയോഗിച്ചു എന്നാണ് പരാതി. ഈ പാട്ടിന്റെ നിർമ്മാതാക്കൾ തന്നെയാണ് നടിക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. നയൻതാര ഈ പാട്ട് ഉപയോഗിച്ചതിന് പിന്നാലെ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായത് എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. ഇന്ത്യയിലെ പ്രമുഖ രണ്ട് ബ്രാൻഡുകളുമായിട്ട് കോൺട്രാക്ട് ഒപ്പിടാൻ ഇരിക്കെയാണ് നയൻതാരയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. ഇതോടെ ആ രണ്ട് ബ്രാൻഡുകളും കോൺട്രാക്റ്റിൽ നിന്നും ഒഴിയുകയായിരുന്നു. ഇതുമൂലമാണ് നിർമ്മാതാക്കൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിച്ചത്. നയൻതാരയുടെ പുതിയ സംരംഭമായ ഫെമി നയൻ സാനിറ്ററി നാപ്കിന്റെ പരസ്യത്തിന് വേണ്ടിയാണ് കരിങ്കാളിയല്ലേ എന്ന ഗാനം നയൻതാര ഉപയോഗിച്ചത് എന്നാണ് നിർമ്മാതാക്കളുടെ പരാതി. കരിങ്കാളിയല്ലേ എന്ന ഗാനം ആവേശം എന്ന ഒരൊറ്റ സിനിമയിലൂടെയാണ് ശ്രദ്ധ നേടിയത്. ഫഹദ് ഫാസിൽ ആയിരുന്നു ആവേശം എന്ന സിനിമയിലെ നായകനായി എത്തിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സിനിമ സൂപ്പർ ഹിറ്റായി മാറിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് ഫഹദ് ഫാസിൽ. ഫഹദ് ഫാസിൽ മൂലം തന്നെയാണ് ഈ സിനിമ സൂപ്പർ ഹിറ്റായി മാറിയതും. ഫഹദ് ഫാസിൽ ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു കഥാപാത്രം തന്നെയായിരുന്നു ആവേശം എന്ന സിനിമയിലൂടെ ഫഹദ് ഫാസിൽ അവതരിപ്പിച്ചത്. ആവേശം എന്ന ഒരൊറ്റ സിനിമയിലൂടെ ശ്രദ്ധ നേടിയ കരിങ്കാളിയല്ലേ എന്ന ഗാനം നിരവധി പേരായിരുന്നു സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. അവനവന്റെ റീൽസുകൾ പകർത്തിയായിരുന്നു ഈ വീഡിയോ പങ്കുവച്ചത്. പിന്നീട് ഈ പാട്ട് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വലിയ രീതിയിലായിരുന്നു ട്രെൻഡായി മാറിയത്. ഫഹദ് ഫാസിലിന്റെ കഥാപാത്രത്തെ അനുകരിച്ചുകൊണ്ട് ഈ പാട്ടും പകർത്തിയായിരുന്നു ആരാധകരെല്ലാവരും എത്തിയത്. കരിങ്കാളിയല്ലേ എന്ന ഗാനത്തിന് വരികൾ എഴുതിയത് കണ്ണൻ മംഗലത്താണ്. ഈ പാട്ടിന്റെ സംഗീതം അവതരിപ്പിച്ചത് ഷൈജു അവറാനാണ്. വിദ്യാശങ്കർ പി എസ് ആണ് ഈ ഗാനത്തിന്റെ സംവിധായകനും എഡിറ്ററും.